ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി healthydrink. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ പോണേന്ന്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉലുവയാണ്. ഉലുവ എന്ന് പറയുമ്പോൾ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം ഞാനിവിടെ ദാ ഈ ഒരു കയ്യിൽ മുഴുവൻ ഉലുവ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഏഴെട്ട് മണിക്കൂറോളം നമ്മൾ കുതിർത്താൻ വെക്കണം. അപ്പം ഞാനിത് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തേക്ക് രാവിലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ ഇത് കുതിർന്ന് കിട്ടണം. അതുപോലെ തന്നെ ഇന്ന് എല്ലാവർക്കും മുട്ടുവേദന, കാലുവേദന, സന്ധിവേദന, നടുവേദന, നീർക്കെട്ട്, അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട് എല്ലാവർക്കും അല്ലേ. അപ്പോൾ പണ്ട് കാലത്തുള്ളവരൊക്കെ ദാ ഇതുപോലെ ഉലുവപ്പാലൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്നു, അവരുടെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കർക്കിടകത്തിൽ കഴിക്കുന്നതാണ് വളരെ നല്ലതെന്നാണ് പറയുക. എന്താ വെച്ചാൽ കർക്കിടകം തണവും മഴയും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മളിത് കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എല്ലാ കാലത്തും നമുക്കിത് കഴിക്കാം. അപ്പം ഞാൻ എന്താ ഉലുവ എടുത്തിട്ട് എന്താ പറയുക കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം മൂന്ന് ബെല്ലം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഉരുക്കി പാലാക്കി എടുത്തിട്ട് വരാം. ഇനി നമുക്ക് വേണ്ടത് നാളികേരമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാളികേരത്തിൻ്റെ അരമുറി നാളികേരം നമുക്ക് ചെരുകി പിഴിഞ്ഞ് പാലാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഉലുവയൊക്കെ നല്ല പോലെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്, നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് തണുക്കുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല പോലെ തരിയില്ലാതെ തന്നെ നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതാ നമ്മുടെ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് നാളികേരപ്പാലാണ്. അത് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ദാ ഉലുവ നല്ല പോലെ അരച്ചെടുത്തു, തരികളൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നല്ല പോലെ ആദ്യം തന്നെ ഒന്ന് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് നാളികേരപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് നമ്മൾ ശർക്കരപ്പാനി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് ഉലുവ അരച്ച് വരുമ്പോൾ തന്നെ നല്ല എന്താ പറയുക നല്ല തിക്കായിട്ട് നല്ല കട്ടിയായിട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പം നമുക്കിനി ശർക്കര പാനിയും കൂടി ചേർത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസിയിലേക്ക് നമുക്കിത് ലൂസാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ജ്യൂസൊക്കെ സാധാരണ നമ്മൾ കുടിക്കുന്ന രീതിയിലുള്ള ഒരു പരുവത്തിലേക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. വല്ലാണ്ട് ലൂസും അല്ല, എന്നാൽ ഒത്തിരി ടൈറ്റും ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി. അപ്പോൾ അത് അതിലിങ്ങനെ തരികൾ പോലെ കുറച്ച് ഇങ്ങനെ കാണാം. അപ്പം നമുക്ക് നല്ല പോലെ അത് മിക്സ് ചെയ്ത് ഇങ്ങനെ തരികളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാം. ഒന്നുകിൽ നമുക്ക് ഇത് കുറച്ചെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. അല്ലാച്ചാൽ നമുക്കിതൊരു അടുപ്പിലേക്ക്, ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് ചൂട് കയറ്റി ഒന്ന് ഇളക്കിയെടുത്താലും നമുക്കത് നല്ലൊരു എന്താ പറയുക, തരികളൊന്നുമില്ലാതെ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ കൊടുക്കുമ്പോൾ അളവ് കുറച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച്, വളരെ കുറച്ച് മാത്രം കൊടുക്കുക. മുതിർന്നവർക്കൊക്കെ അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ ഒക്കെ ആയിട്ട് നമുക്കിത് കഴിക്കാം. നടുവേദന, മുട്ടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് മാറും. ഇത് മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസമൊക്കെ അടുപ്പിച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാ മാസവും നമുക്കിത് കഴിക്കാം. കർക്കിടക മാസത്തിൽ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം കാലാവസ്ഥ അങ്ങനെയാണല്ലോ കർക്കിടകത്തിൽ. കർക്കിടകത്തിലാണ് എല്ലാവരും രക്ഷകളൊക്കെ ചെയ്യുക. അപ്പോൾ കർക്കിടക മാസത്തിൽ കുടിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻ്റാക്കി എഴുതുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും thank you for watching.